Kerala influencers മീറ്റിംഗിനെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ താരങ്ങൾ.
അടുത്തേക്ക്. പിന്നെ ആ, നമസ്കാരം.
നമസ്കാരം.
എന്നാ, എന്ത് പറയുന്നത് നിങ്ങളുടെ പുതിയ കെ ഐ സിയെ പറ്റി?
കിക്കോ?
അതെ.
കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ, പിന്നെ അതുപോലെ വയനാട് ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി മുമ്പിൽ നിന്ന് സംഘടനയാണ് കിക്ക്. അപ്പം നമ്മൾ കട്ട സപ്പോർട്ടാണ്.
അല്ല, ഈ നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ രജിസ്ട്രേഷൻ ചെയ്യുന്നത്?
അതെ അതെ അതെ, ഫസ്റ്റ് ടൈമാണ് രജിസ്റ്റർ.
ഫസ്റ്റ് ടൈം. എന്ത് കണ്ട് അല്ലേ, ഇതുകൊണ്ടാണോ ഒരു ആ, ഒരു എന്താ ഒരു വെൽഫെയർ മെന്റാലിറ്റി ആണോ ഈ കിക്കിന്?
അതെ അതെ അതെ, ആ വെൽഫെയർ ഒക്കെ അങ്ങനെ ചാരിറ്റി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ചാരിറ്റി.
ഒരു കുറേ ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്. അപ്പം അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്.
പിന്നെ ആ, ഇതില് മെമ്പർഷിപ്പ് പറഞ്ഞു എ- എങ്ങനെ പോകുന്നു ചാനലും വ്ളോഗ്സ് ഒക്കെ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
ഷെമി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
അടിപൊളിയായി പോകുന്നു.
ആ, പുതിയ
എല്ലാവരും സപ്പോർട്ടുള്ള എല്ലാം സോറി കേട്ടോ.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷങ്ങൾ ബ്ലോഗിൽ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ഇല്ല, പുതിയ വിശേഷമൊന്നുമില്ല.
ആ
നമ്മളെ ബ്ലോഗിൽ കൂടി അറിയിക്കാം.
ആ ഹാ ഹാ മോളുടെ പേരെന്താ?
ആയിഷ, എന്നാ
ഐഷ ഖദീർ.
അ- അല്ല, പിന്നെ ആ, വേറെ ഒരു ഈ കിക്കിലുള്ള കുറച്ച് ആൾക്കാരെ ആ, ഈ പ്രാവശ്യം ആ, പുറത്താക്കിയിരുന്നല്ലോ, മല്ലു ഫാമിലിനെയൊക്കെ.
നിങ്ങളല്ലേ?
മറ്റേ എന്തോ പ്രൊമോഷൻ ഉണ്ടല്ലോ, മറ്റേ ഓൺലൈൻ ഗെയിമിംഗ് വഴി.
അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ? അത് ഓ, കോളൊക്കെ വരും.
അത് അത് നിങ്ങൾക്കും അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
കോളൊക്കെ വരും. നമ്മളെ എടുക്കലില്ല. ഈ ക്രീമായാലും അങ്ങനത്തെ ഒന്നും എടുക്കലില്ല. മാക്സിമം ഒഴിവാക്കി വിടലാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്യുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ.
അല്ല, അതിൽ എന്താ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടമില്ല?
ആ സാമ്പത്തികപരമായിട്ട് ഓഫർ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ എന്തായാലും പ്രൊമോഷന് വരിക. പക്ഷെ നമുക്ക് ആ നേട്ടം വേണ്ടാന്ന് വെക്കുക എന്നല്ലാതെ. എന്നാ ശരി.